കഴിഞ്ഞ ദിവസം മുഴുവൻ ഗോദി മീഡിയയും സംഘിക്കൂട്ടന്മാരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് മോദിയുടെ ഒറ്റ വിരട്ടലിൽ അമേരിക്ക ഇതാ നിലംപരിശായിരിക്കുന്നു എന്നാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയ അമേരിക്കയെ ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡറെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തതിലൂടെ നിലയ്ക്ക് നിർത്താൻ മോദിക്ക് സാധിച്ചു എന്നായിരുന്നു ഈ സംഘപരിവാർ പ്രൊഫൈലുകളുടെ വലിയ പ്രചരണം. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താ? അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച അമേരിക്ക ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡറെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയതിന് പിന്നാലെ അവരുടെ നിലപാട് കടുപ്പിക്കുകയാണ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം മാത്രമല്ല, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിക്കെതിരെയും തങ്ങൾ അതിസൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെന്നതാണ് തങ്ങളുടെ നിലപാട് എന്ന് അവർ ഉറച്ച സ്വരത്തിൽ പറയുകയാണ്. കേൾക്കൂ, അമേരിക്കയുടെ വക്താവ് മില്ലർ തന്റെ പ്രതിദിന വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് നൽകിയ ഉത്തരം.
Continue to follow these actions closely, including the arrest of Delhi Chief Minister Kejriwal. We are also aware of the Congress Party's allegations that tax authorities have frozen some of their bank accounts in a manner that will make it challenging to effectively campaign in the upcoming elections. And we encourage fair, transparent, and timely legal processes for each of these issues. With respect to your first question, I'm not going to talk about any private diplomatic conversations, but of course, what we have said publicly is what I just said from here, that we encourage fair, transparent, timely legal processes. We don't think anyone should object to that, and we'll make the same thing clear privately.
വിശ്വഗുരു എന്നൊക്കെ സംഘികൾക്ക് പാടി നടക്കാം. അമേരിക്കക്കെന്ത് വിശ്വഗുരു? അമേരിക്ക ഇന്ത്യയെ ബഹുമാനിക്കുന്നത്, ഇന്ത്യയുമായി ഈ ഊഷ്മളമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത് ഈ നരേന്ദ്രമോദിയെ കണ്ടിട്ടൊന്നുമല്ല. നട്ടെല്ലുള്ള മനുഷ്യർ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യയെ നയിച്ചിരുന്നു. അവരൊക്കെ കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ സൽപ്പേരുണ്ട് ഇന്ത്യക്ക്. ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയൊന്നുമല്ലെങ്കിലും ഇന്ത്യയോട് ലോകത്തിലെ പ്രധാനപ്പെട്ട അമേരിക്കയെ അടക്കമുള്ള രാഷ്ട്രങ്ങൾ ആ ബഹുമാനം കാട്ടുന്നതും ഇന്ത്യയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അവരൊക്കെ പ്രതികരിക്കുന്നതും ആ നേതാക്കന്മാർ ഇന്ത്യക്കുണ്ടാക്കിക്കൊടുത്ത ലോകത്തിന് മുന്നിലെ സൽപ്പേരിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സൽപ്പേര് ഇല്ലാതാക്കാൻ ചില ഭരണാധികാരികൾ ശ്രമിക്കുമ്പോൾ ലോകത്തിൻ്റെ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഉണ്ടാകും. അതിനെ ഞങ്ങളിതാ അടിച്ചമർത്താൻ പോകുന്നു, ഞങ്ങളിതാ ഇല്ലാതാക്കി കളയാൻ പോകുന്നു, ഞങ്ങളിതാ അംബാസഡർമാരെ വിളിച്ച് വിരട്ടാൻ പോകുന്നു, ഇതൊക്കെ കണ്ടു പഠിച്ചോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേറെ ആർക്കെങ്കിലുമൊക്കെ പറ്റുമോ എന്ന് സംഘിക്കുട്ടന്മാർ ഇവിടെ കിടന്ന് സോഷ്യൽ മീഡിയയിൽ ബഹളം വച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യയിലെ ഗുരുതരമായ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, മതേതരത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്തെത്തുന്നത്? മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള അന്താരാഷ്ട്ര സമിതികൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്? അതാണ് ചിന്തിക്കേണ്ടത്. നരേന്ദ്രമോദി എന്ന ഭരണാധികാരി യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന് ലോകത്തിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ അഭിമാന സ്തംഭങ്ങളായ ചില ഘടകങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്ന ധാരണയാണ് ഈ ലോകരാജ്യങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് ഈ കടുത്ത സ്വരത്തിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ അവർ ഏതെങ്കിലും തരത്തിൽ അയ്യോ അരവിന്ദ് കെജ്രിവാൾ നിരപരാധിയാണ് എന്ന് പറയുകയല്ല, പക്ഷേ നീതി നിർവഹണം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഇന്ത്യയിലെ ഭരണകൂടത്തിന് കഴിയണമെന്നാണ് അവർ പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരു നേതാവിനെ, ഒരു മുഖ്യമന്ത്രിയെ യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ അറസ്റ്റ് ചെയ്യുക, അതൊരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ള ആരോപണം ഉയരുമ്പോൾ അതങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ടുന്ന ബാധ്യതയുള്ളവർ ആ അറസ്റ്റിനെ ആഘോഷമാക്കി മാറ്റുക, അതൊക്കെയാണ് അമേരിക്ക വിമർശിക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ട് എന്ത് ജനാധിപത്യത്തെക്കുറിച്ചാണ് നരേന്ദ്രമോദിക്കും BJPക്കും പ്രസംഗിക്കാനാവുക? മുഖ്യ പ്രതിപക്ഷം, ഈ രാജ്യം ഭരിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് പോലും പണമില്ലാത്ത വിധത്തിൽ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് നീതിയുക്തമായ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുക എന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് സംശയമുണ്ടായാൽ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട എന്നുള്ള ഉത്തരം കൊണ്ട് തീർന്നില്ല. അത് ആർക്കും പറയാൻ സാധിക്കും. എന്തുകൊണ്ടിങ്ങനെ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി പറയുന്നു എന്നുള്ളതാണല്ലോ പ്രശ്നം. അതാണല്ലോ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഈ രാജ്യത്തിന് ഉണ്ടാക്കി വച്ചിരിക്കുന്ന വലിയ നാണക്കേട്. വേറെയും ഭരണാധികാരികൾ, congress ഇതര സർക്കാരുകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. BJP-കാരനായ അടൽ ബിഹാരി വാജ്പേയി ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും ലോകരാഷ്ട്രങ്ങൾക്ക് ഇതുപോലെ ഇന്ത്യയെ ചൂണ്ടി ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഇവിടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിനുള്ള നഗ്നമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. മതേതരത്വത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ, ഒരു മതവിഭാഗത്തെ അകറ്റി നിർത്തുന്ന തരത്തിൽ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന തരത്തിലുള്ള പരിശ്രമങ്ങൾ ഭരണകൂടം സ്പോൺസർ ചെയ്തുണ്ടായിരുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നീക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഉയർത്തിക്കാട്ടിയ വലിയ തത്വങ്ങളെ മുഴുവൻ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, മത താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ഭരണകൂടം ഉപയോഗിക്കുന്നു എന്നുള്ള ഇടത്താണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഇപ്പോൾ അമേരിക്കൻ വക്താവ് മാത്യു മില്ലർ പറയുന്നതും അതുതന്നെയാണ്. ഞങ്ങൾ ഇതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു, ലോകം ഇതെല്ലാം കാണുന്നു.
അപ്പോൾ അവർക്ക് നിശബ്ദരായിരിക്കാനാകില്ല. അവർ ചോദ്യങ്ങൾ ചോദിക്കും. അവരുടെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയത്തിൽ നാല് വിരട്ടൽ വിരട്ടിയാൽ ഉടൻ ഈ ലോകരാഷ്ട്രങ്ങളെല്ലാം പഞ്ചപുച്ഛമടക്കി നിൽക്കുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അത് വിഡ്ഢിത്തമാണ്. ഈ ലോകരാജ്യങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനും അഭിപ്രായം പറയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇന്ത്യയോട് അവരത് കാട്ടുന്നത് ഇന്ത്യ എന്ന രാജ്യത്തോടുള്ള വലിയ ബഹുമാനം കൊണ്ടാണ്. ലോകത്തിന് മുന്നിൽ തലയുയർത്തിപ്പിടിച്ചു നിന്നിരുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ജനാധിപത്യം, ആ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുകയാണ് ഭരണകൂടം എന്ന അവസ്ഥ വന്നാൽ ആരായാലും ശബ്ദിച്ചു പോകും. അങ്ങനെ വിരട്ടാൻ ശ്രമിച്ചാൽ ആ വിരട്ടലിനെതിരെ അവർ കൂടുതൽ രൂക്ഷമായി പ്രതികരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം മാത്രം പറഞ്ഞവരെ പ്രകോപിപ്പിച്ച് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച വിഷയം കൂടി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ പ്രതികരണമുണ്ടാക്കി. അതാണ് നരേന്ദ്രമോദി വിശ്വഗുരു എന്നൊക്കെ സംഘികൾ പാടി നടക്കുന്ന ആ മനുഷ്യനെ കുറിച്ച് ലോകത്തിനുള്ള ധാരണ. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ, ഈ രാജ്യത്തെ മതേതരത്വത്തെ, മനുഷ്യാവകാശത്തെ ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരി എന്ന്. നാണക്കേടാണ്, മഹാനാണക്കേട്.
Continue to follow these actions closely, including the arrest of Delhi Chief Minister Kejriwal. We are also aware of the Congress Party's allegations that tax authorities have frozen some of their bank accounts in a manner that will make it challenging to effectively campaign in the upcoming elections. And we encourage fair, transparent, and timely legal processes for each of these issues. With respect to your first question, I'm not going to talk about any private diplomatic conversations, but of course, what we have said publicly is what I just said from here, that we encourage fair, transparent, timely legal processes. We don't think anyone should object to that, and we'll make the same thing clear privately.